ആ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ രക്ഷപ്പെടുത്താൻ പലരും പറയുന്നു, ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആ സഹോദരൻ, പടച്ചവനെ, നീ ആ സഹോദരനെ കണ്ടെത്താനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഈ വെള്ളിയാഴ്ച ദിവസം എൻ്റെ അടുക്കൽ എത്രയോ ആൾക്കാർ പറഞ്ഞു, ഉസ്താദ് ഇന്നത്തെ ജുമാക്ക് ദുആ ചെയ്യുമ്പോൾ അർജുനന് വേണ്ടി ദുആ ചെയ്യണേ. വെള്ളിയാഴ്ചത്തെ ദുആയിൽ പോലും ആ ചെറുപ്പക്കാരന് വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് ലോകത്തിന്റെ വെറും മലയാളികൾ മാത്രമല്ല, ആ ചെറുപ്പക്കാരന് എന്ത് സംഭവിച്ചു എന്നറിയാതെ അവന്റെ കുടുംബത്തോടൊപ്പം ഇന്ന് എല്ലാവരും പ്രാർത്ഥനയില, രക്ഷപ്പെടാൻ വേണ്ടി, രക്ഷപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഒന്ന് കണ്ടുകിട്ടുവാനുള്ള ഒരു കാര്യത്തിലേക്ക് വേണ്ടി. ആ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ ഇതുവരെ എന്ത് സംഭവിച്ചെന്നറിയില്ല. ആ സഹോദരന്റെ കുടുംബം വല്ലാത്ത വേദനയില, വല്ലാത്ത സങ്കടത്തില. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹോദരൻ, പടച്ചവനെ, നീ ആ സഹോദരനെ കണ്ടെത്താനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു അതുപോലെയുള്ള അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും നമ്മളുടെ കുടുംബങ്ങളെയും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഒരു സംഭവം, എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായി എന്നറിയുമ്പോ, ഒരു വണ്ടിക്കകത്ത് ഒരു ലോഡ് തടിയുമായി പോകുമ്പോ ഒന്ന് വണ്ടി നിർത്തിയതാണ്. ആ ചെറുപ്പക്കാരൻ വണ്ടിക്കകത്ത് കിടന്നുറങ്ങുന്ന സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു മലയിടിഞ്ഞ് മുകളിലേക്ക് വീണത്. ആ ചെറുപ്പക്കാരന്റെ നാട്ടുകാരെ, പ്രത്യേകിച്ചും മലയാളികളായ സഹോദരങ്ങൾ, ആ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ രക്ഷപ്പെടുത്താൻ പലരും പറയുന്നു, ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആ മഴയും വെള്ളപ്പൊക്കവും കാറ്റുമടിക്കുന്ന ആ നാട്ടിൽ പോയിട്ട് ആ ചെറുപ്പക്കാരൻ എന്തു സംഭവിച്ചു, അവനെ കണ്ടെത്തണം, അതിനുവേണ്ടി എന്തു സഹായം ചെയ്യാനും ജനങ്ങൾ തയ്യാറാകുന്നു. അതങ്ങനെ ഒരു പ്രത്യേക ഗുണം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. കോഴിക്കോട് എയർപോർട്ടിൽ ഒരു ഫ്ലൈറ്റ് വന്ന് ഇടിച്ച് തകർന്ന ഒരു സംഭവം ഉണ്ടായി. നമുക്കറിയാം, ആ സമയം കൊറോണയുടെ സമയമാണ്. ഗൾഫിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾ മുഴുവനും ക്വാറന്റൈനിലിരിക്കേണ്ട സമയം, അവരുമായി ബന്ധപ്പെടുന്നവർ മുഴുവനും ക്വാറന്റൈനിലിരിക്കേണ്ട സമയം. അപ്പോഴാണ് ഒരു ഫ്ലൈറ്റ് വന്ന് ഇടിച്ച് തകർത്തത്. ആ സമയത്താണ് സ്വന്തം ആരും ഒന്നും നോക്കിയില്ല. അവര് ക്വാറന്റൈനിലാണോ അല്ലെങ്കിൽ അവര് ഗൾഫിൽ നിന്ന് വരുന്നവരാണോ, അങ്ങനല്ല. ഒരു മനുഷ്യന്റെ ജീവന് കൊടുക്കേണ്ട വില കൊടുക്കാൻ അവർ തയ്യാറായി ഓടിച്ചാടിച്ചെന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യം. എൻ്റെ നാട്ടിലെ തിരുവനന്തപുരത്ത് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഒരു സഹോദരൻ ഒരു ചാലിനകത്ത് അകപ്പെട്ടു പോയത്. വേസ്റ്റ് ഒഴുകുന്ന ഒരു ചാല്. സത്യം പറഞ്ഞാൽ ആ റോഡിലൂടെ നടന്നു പോകുന്നവർ പോലും ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ മൂക്കുപൊത്തും. അത്രയും ദുർഗന്ധമടിക്കുന്ന ആ ചാലിനകത്ത് ഒരു സാധുവായ മനുഷ്യൻ അകപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴി. ആ ചാലിനകത്ത് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്തോ വല്ലാതെ മനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കുന്ന രീതിയിൽ ആ ചാലിനകത്ത് ആ വൃത്തികെട്ട വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങുകയാ ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും മനുഷ്യനെ രക്ഷപ്പെടുത്താൻ എന്തെല്ലാം വഴികളുണ്ടോ ആ വഴികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. പ്രത്യേകിച്ച് മലയാളികളൊക്കെ ആ ഒരു വിഷയത്തിൽ വല്ലാത്ത ഒരു ബഹുമാനവും അതിന് വല്ലാത്തൊരു സ്ഥാനവും നൽകുന്നു. വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായ സമയത്ത് കടലിൽ മീൻ പിടിക്കുന്ന ആൾക്കാർ വള്ളമെടുത്തിട്ടാ പോയി രക്ഷപ്പെടുത്താൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏത് സമയത്താണ് എങ്ങനെയാണ് അപകടം വരുന്നറിയില്ല. ആ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ ഇതുവരെ എന്ത് സംഭവിച്ചെന്നറിയില്ല. ആ സഹോദരന്റെ കുടുംബം വല്ലാത്ത വേദനയില, വല്ലാത്ത സങ്കടത്തില. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹോദരൻ, പടച്ചവനെ, നീ ആ സഹോദരനെ കണ്ടെത്താനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു അതുപോലെയുള്ള അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും നമ്മളുടെ കുടുംബങ്ങളെയും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, എപ്പോ എവിടെ വെച്ചാണ് അപകടമുണ്ടാവുക, മരണമുണ്ടാവുക നമുക്കറിയില്ല. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും മരിക്കും. മരിക്കൂലേ? മരിക്കുവോ? നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ സ്റ്റേജിലുള്ള ആരും മിണ്ടണില്ല. മരിക്കുവോ? ഇൻഷാ അല്ലാന്ന് പറഞ്ഞാൽ സംശയം ഉണ്ടെന്ന് അതിനർത്ഥം. മരിക്കുമോ എന്ന് നോക്കുമ്പോൾ ഇൻഷാ അല്ലാ എന്നല്ല, മരിക്കുവോ? നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. അപ്പൊ നമ്മൾ എന്തായാലും എല്ലാവരും ഒരു ദിവസം മരിക്കും. അപ്പം മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്തിട്ട് വേണം മരിക്കാൻ. അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനും മരിക്കും, നിങ്ങളും മരിക്കും, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. പക്ഷെ ആ മരിക്കുമ്പോ ആ അസ്രായിൽ നമ്മളെ കാണാൻ വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ നീ രക്ഷപ്പെട്ടു, നീ സ്വർഗത്തിന്റെ അവകാശിയാ. ഈ പറയുന്ന കാര്യം ചെയ്യാതെയാണ് നീ മരണപ്പെടുന്നതെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ്, അസ്രായിലിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എന്താണോ ചെയ്യാനുള്ളത്, ആ ചെയ്യാനുള്ള നന്മകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാ 3 ദിവസമുണ്ട്. ഈ 3 ദിവസം കൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് ആ നന്മകൾ പഠിക്കാം. എന്നിട്ട് ആ നന്മകൾ ചെയ്യാം. മരിക്കുന്നതിന് മുമ്പ് ആ നന്മകൾ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ ഇരിക്കല്ലേ? ഇരിക്കല്ലേ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണേ? ഇരിക്കല്ലേ? അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് മരിച്ചാ എവിടെ പോകാം? എവിടെ പോകാം? സ്വർഗത്തിൽ പോകാം. അല്ലാതെ വെറും കയ്യോടെയാണ് പോകുന്നതെങ്കിൽ പണ്ടാരോ ചന്തയ്ക്ക് പോയതുപോലെ ആയി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു സമയമുണ്ടല്ലോ. എപ്പോഴെവിടെ വെച്ചാണ് എങ്ങനെയാണ് കടന്നു വരുന്നതെന്ന് നമുക്കറിയില്ല.
അതുകൊണ്ട് മരണം കടന്നു വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഞാനല്ല പറയുന്നത്, അള്ളാഹുവാ പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒന്നാമതായി ചെയ്യേണ്ട കാര്യമെന്തെന്നറിയോ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നീ കടലിൽ കടന്നാണോ, കരയിൽ കടന്നാണോ, ആകാശത്ത് വെച്ചാണോ, പടച്ചവനെ വീടിനകത്താണോ, വാഹനത്തിലാണോ, നടുറോഡിലാണോ, ഹോസ്പിറ്റലിലാണോ, വെന്റിലേറ്ററിലാണോ, എപ്പ എവിടെ കിടന്നാണ് നീ മരിക്കുന്നതെന്നറിയില്ല. പക്ഷേ നീ എവിടെ കിടന്നു മരിച്ചാലും മരിക്കുന്ന സമയത്ത് അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് പറഞ്ഞിട്ടേ നീ മരിക്കാവൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു. നീ എവിടെ കിടന്നു മരിച്ചാലും നിന്റെ ആ അവസാനത്തെ വാക്ക്, നിന്റെ നാവ് കൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ അവസാനമായി പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ, ഇത് പറഞ്ഞ് മുസ്ലിമായിട്ടേ നീ മരിക്കാവൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ള പറഞ്ഞ ഒരു കാര്യം, നീ മരിക്കുന്ന സമയം ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് വേണം മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് ഈ ആമീൻ പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ, നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അപ്പൊ ആമീൻ വേണമെങ്കിൽ പറയാനൊക്കെ അറിയാം അല്ലേ? വേണമെന്ന് വെച്ചാൽ ശബ്ദമൊക്കെ ഉയർത്തി പറയാനറിയാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പം മരിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ട് മരിക്കണം? എന്ത് പറഞ്ഞിട്ട് മരിക്കണം? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് മരിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചിലരൊക്കെ ചിരിക്കുന്നു, ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ ഈ ദിക്റ് പറയും. ഉസ്താദ് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും, എടാ മുതുകുടിയൻ അറിയത്തില്ല ഈ ദിക്റ്, മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കണ ഏത് ചങ്ങാതിക്കും അറിയാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ. ഇത് പറയാനാണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം. എടോ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയുക, അതത്ര എളുപ്പമുള്ള കാര്യമാണ് നമ്മൾ വിചാരിക്കണത്. താടിയും തഴമ്പൊക്കെ ഉണ്ട് ഉസ്താദ്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, വഅദ് പറയുന്നുണ്ട്, ഇമാമാണ്, പള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഞാൻ വലിയ വലിയ ആളാണ്, എനിക്കിത് പറ്റുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചങ്ങ് നെളിഞ്ഞടക്കാം. നമ്മളൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? അതിൻ്റെ അർത്ഥം പോലും നമ്മളിൽ പലർക്കും അറിയില്ല. അതിൻ്റെ മഹത്വമോ അതിൻ്റെ സ്ഥാനമോ നമുക്കറിയില്ല. ഇപ്പൊ ഒരു വീട്ടിൽ മരണപ്പെട്ടു, 70,000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ പറയും. ആരാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയോ? മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന ഒരു ത്രാസുണ്ട്, മീസാൻ എന്ന് പറയുന്ന ത്രാസ്. ഈ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ. ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, അതിൻ്റെ വലുപ്പം എത്രയാണെന്നറിയോ? ഈ നന്മ തിന്മ തൂക്കുന്ന ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ വലുപ്പം നിങ്ങൾക്ക് ആർക്കും അറിയോ? നബിതങ്ങൾ പറയുകയാ, ആ മീസാൻ എന്ന് പറയുന്ന ത്രാസിനകത്ത് ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ വെച്ച് തൂക്കാൻ പറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആകാശവും ഭൂമിയും വരെ ആ ത്രാസിനകത്ത് വെച്ച് തൂക്കാൻ പറ്റും. അത്രയും വലിപ്പമുള്ള ഒരു ത്രാസാണ് മീസാൻ എന്ന് പറയുന്ന ത്രാസ്. അപ്പൊ നബിതങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സഹാബത്തിരുന്ന് കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയുന്നത് നബിയേ? ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഞങ്ങൾ എങ്ങനെ നിറയ്ക്കാനാ? എടോ, ഈ കാണുന്ന കടലിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇങ്ങനെ കോരിയെടുക്കുന്നത് പോലെ അത്രയും വലുപ്പമുള്ള ഈ ത്രാസ് ഞങ്ങൾ എങ്ങനെ നിറയ്ക്കും? അപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞു കൊടുത്തത്, ആ ത്രാസ് നിറയ്ക്കാൻ പറ്റുന്ന ഒരു നന്മ പറയിപ്പിച്ചു തരട്ടെ. ആ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറയ്ക്കാൻ കഴിയുന്ന ഒരു നന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, ബലായാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒന്ന് പറഞ്ഞുതാ നബിയേ. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്ർ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ നിറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, വാപ്പാ, താടിയും തടമ്പമുള്ള ജുബ്ബയും തൊപ്പിയും ഇട്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ഫർദയും ധരിച്ച് വാഴ കേൾക്കാൻ വരുമ്പോ കയ്യിലെ തസ്ബീഹ് പിടിച്ചിട്ട് ഇപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മ, അത് പറഞ്ഞു മരിക്കൽ എളുപ്പമല്ല, അത് പറഞ്ഞു മരിക്കൽ എളുപ്പമല്ല, അത് പറഞ്ഞിട്ട് മരിക്കൽ എളുപ്പമല്ല. ഉറപ്പിക്കല്ലേ വാപ്പാ, ഉറപ്പിക്കല്ലേ ചെറുപ്പക്കാരാ. മോനെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കൂ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹിനെ ആരാധിക്കുന്നതിന് വേണ്ടി ലോകത്ത് ആദ്യമായിട്ട് പരിശുദ്ധമായ കഅബാലയം പണിയുകയാണ്. ഒരു പള്ളി കെട്ടുന്നതിന്റെ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ പണി കഴിഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് എന്താണ് ദുആ ചെയ്തതെന്നറിയുവോ? സ്വർഗം തരണേ എന്നല്ല, അള്ളാഹിനോട് ഇബ്രാഹിം നബി പറയുന്നു, അല്ലാ, നിനക്ക് സുജൂദ് ചെയ്യാൻ ഒരു പള്ളി പണിതിരിക്കുന്നു റബ്ബേ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഇബ്രാഹിം നബി രണ്ടാമത് പടച്ചവനോട് പറയുകയാ, അല്ലാഹുവേ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ എന്നെ ഒരു മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. ഇബ്രാഹിം നബിക്ക് ഉറപ്പില്ലായിരുന്നു, ഇബ്രാഹിം നബിക്ക് ഉറപ്പില്ലായിരുന്നു. ഇബ്രാഹിം നബിയും പടച്ചവനോട് ദുആ ചെയ്യുന്നത് മുസ്ലിമാക്കി മരിപ്പിക്കണേ പടച്ചവന്. ഇബ്രാഹിം നബിയുടെ ആഗ്രഹമായിരുന്നു, ഇബ്രാഹിം നബിയുടെ ദുആയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി തന്റെ രാജസിംഹാസനത്തിലേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം കിടക്കുമ്പോ യൂസുഫ് നബി അള്ളാഹിനോട് പറഞ്ഞത് എന്തെന്നറിയുമോ? കൂടപ്പുറപ്പുകളെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി കൊല്ലുന്നതിന് വേണ്ടി വലിച്ചെറിഞ്ഞ യൂസുഫ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവസാനം പടച്ചവനെ കൊണ്ടുവന്നിട്ട് കമ്പോളത്തിൽ കൊണ്ടുവന്ന് അടിമയെ പോലെ വിൽക്കുകയാണ്. അവിടെ നിന്ന് അവസാനം സുലൈഖയുടെ കൊട്ടാരത്തിൽ പോയി, അവിടെ നിന്ന് ജയിലറയ്ക്കകത്ത് പോയി. അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി. ആ ഈജിപ്തിന്റെ രാജാധികാരം അള്ളാഹു കയ്യിലേക്ക് വെച്ച് കൊടുക്കുമ്പോ യൂസുഫ് എന്ന് പറയുന്ന പ്രവാചകൻ അള്ളാഹിനോട് ചോദിച്ചത് എന്തെന്നറിയുമോ? റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിന തഅവീലിൽ അഹാദീസ്. അള്ളാഹിനോട് പറയുന്ന പടച്ചവനെ, നീ എനിക്ക് സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു തന്നു, എനിക്ക് അധികാരം തന്നു. യൂസുഫിന് വേണ്ടത് അധികാരമല്ല, യൂസുഫിന് വേണ്ടത് സ്വപ്നവ്യാഖ്യാനമല്ല. യൂസുഫിന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്തെന്നറിയോ? തവഫനി മുസ്ലിമാ, മരിക്കുമ്പോ മുസ്ലിമായി മരിക്കണം തമ്പുരാന്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രവാചകന്മാര് തന്റെ മക്കളോട് വസിയത്ത് ചെയ്തത് എന്തെന്നറിയുമോ? വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മരിക്കുകയാണെങ്കിൽ മുസ്ലിമായിട്ടേ മരിക്കാവൂ. പ്രവാചകന്മാര് മക്കളോട് ചെയ്ത വസിയ്യത്താണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ അള്ളാഹു അനുഗ്രഹം ചെയ്ത ഒരുപാട് നിഅമത്ത് ചെയ്ത ഈ പുണ്യഭൂമിയിൽ ജീവിക്കുന്ന പെങ്ങള്, നീ ആയിഷ ബീബി പറയുന്ന ഹദീസ് വായിച്ചു നോക്കൂ. പെങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാത്രിയിൽ കിടന്ന് കരയുകയാണ്, സുജൂദിൽ കിടന്ന് കരയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് എന്തു പറഞ്ഞിട്ടാണ് കരയുന്നതെന്നറിയാൻ ഉറക്കത്തിൽ നിന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ആ കരച്ചിലിന്റെ ശബ്ദം കേട്ട് എഴുന്നേൽക്കുകയാണ്. എന്തു പറഞ്ഞിട്ടാണ് നബി തങ്ങൾ കരയുന്നത്? അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് എന്തെന്നറിയുമോ? യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാഹ്, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാഹ്, എന്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. ആയിഷ ബീവിയുടെ കണ്ണ് നിറയുകയാണ്. യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, അങ്ങയ്ക്ക് മുറപ്പില്ലേ നബിയേ, അങ്ങയ്ക്ക് മുറപ്പില്ലേ നബിയേ, മരിക്കുന്ന സമയത്ത് ശഹാദത്ത് കലിമ പറയാൻ പറ്റുമെന്ന് അങ്ങയ്ക്ക് മുറപ്പില്ലേ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി, ആയിഷ, നൂലിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പട്ടം പോലെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയം, എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു പോകാം ആയിഷ, അത് പടച്ച റബ്ബിന്റെ കയ്യിലാണ്, എപ്പോ വേണമെങ്കിലും അള്ളാഹു തിരിച്ചു കളയുമല്ലോ എന്ന് നബി തങ്ങൾ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ, വാപ്പാ, ജീവിച്ചിരുന്ന കാലം മുഴുവനും മുസ്ലിമായി ജീവിച്ചിട്ട് ആത്മഹത്യ ചെയ്ത ആൾക്കാരുടെ ചരിത്രം നിനക്കറിയുമല്ലോ, ഈമാനില്ലാതെ മരിച്ചുപോയവരുടെ കഥയറിയുമല്ലോ. അതുകൊണ്ട് എപ്പോഴെപ്പോഴാണ് തിരിഞ്ഞു പോകുന്നതെന്നറിയില്ല, എന്ത് വേണമെങ്കിലും സംഭവിച്ചു പോകുമല്ലോ. അല്ലാഹുവേ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ ചരിത്രം അറിയാമല്ലോ, നൂഹ് നബിയുടെ മകന്റെ ചരിത്രം അറിയാമല്ലോ, ലൂത്ത് നബിയുടെ ഭാര്യയുടെയും ചരിത്രം അറിയാമല്ലോ. അതുകൊണ്ട് സഹോദരാ, എപ്പോഴെവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല. എന്നാൽ എപ്പ എവിടെ വെച്ച് മരിച്ചാലും നീ മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. എപ്പോഴാണ് മനുഷ്യന്റെ ആത്മഹത്യ ചെയ്യുന്നത്? എല്ലാരും തീരുമാനിച്ചു വെച്ചിട്ടല്ല, എല്ലാരും തീരുമാനിച്ചു വെച്ചിട്ടല്ല ആത്മഹത്യ. ഇന്നലെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ചങ്ങനാശ്ശേരി തിരുവല്ലയിൽ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പ്രായം ചെന്ന ഒരച്ഛനും അമ്മയും, ഒരു പ്രായം ചെന്ന അച്ഛനും അമ്മയും കാറിനകത്ത് രണ്ടുപേരും കാറിനകത്ത് ബെൽറ്റ് ഇട്ടിട്ടിരുന്നിട്ട് അവർ ആത്മഹത്യ ചെയ്തു. രണ്ട് ശരീരവും കത്തിക്കരിഞ്ഞു പോയടോ. പെട്രോൾ എങ്ങാണ്ട് ഒഴിച്ചിട്ട് രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. ഒരു നിമിഷം സഹോദര, നമ്മൾ ചോദിക്കും, പടച്ചവൻ അയാൾ എന്തിനാ അത് ചെയ്ത് അറിയില്ല. ഒരൊറ്റ നിമിഷം എപ്പോഴാണ് മനുഷ്യന്റെ ഹൃദയം, അത് അള്ളാന്റെ കയ്യിലാ. ഈ തൂക്കിയിട്ടിരിക്കുന്ന പട്ടത്തിൽ കാറ്റടിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുന്നത് പോലെ എപ്പോ വേണമെങ്കിലും നമ്മുടെ ഹൃദയം തിരിഞ്ഞു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. എടോ, ജമാഅത്തിന്റെ ഹജ്ജിന് പോയ ആൾ ആത്മഹത്യ ചെയ്തില്ലേ? അള്ളാന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്തിട്ട് വന്ന ഉമ്മയാണ് ഒരു കയറിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തത്. അള്ളാഹു കാക്കുമാറാകട്ടെ. പള്ളിയിലെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തില്ലേ? അള്ളാഹുവിന്റെ പള്ളിയിലെ പ്രസിഡന്റ് എന്തിനാ? എത്രയോ ഹാഫിളീങ്ങൾ ഇങ്ങനെ ചരിത്രം നോക്ക്. എടോ, അതാ പറഞ്ഞത്, എപ്പോഴാ അത് അള്ളാഹുവിന് മാത്രമേ അറിയത്തുള്ളൂ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. അള്ളാഹ് നല്ല മരണം തരുമാറാകട്ടെ. ഈ പറഞ്ഞതിനർത്ഥം താടിയും തഴമ്പും. ഉസ്താദ് ബക്കറ്റ് പിരിവിന്റെ കാര്യം തുടങ്ങി. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇന്ന് വേറെ പിരിവൊന്നും ഇല്ലപ്പാ, ഉള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് അവസാനം മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകന്മാർക്ക് പോലും ഉറപ്പില്ലാത്ത കാര്യമായിരുന്നു ഈമാനുള്ള മരണം. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ഇത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുക, എൻ്റെ പൊന്നാര സിറാജ്, ഉള്ള സമാധാനം കൂടെ നീ കളഞ്ഞല്ലോ. എടാ മനുഷ്യ, എങ്ങനെയെങ്കിലും പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ കഥ, യൂസുഫ് നബിയുടെ കഥ, നബിതങ്ങളുടെ കഥ ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം നമ്മുടെ അവസ്ഥ എന്താ? നിങ്ങൾ ബേജാറൊന്നും ആവണ്ട. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ആർക്കാണ് നല്ല മരണം വേണ്ടത്? കൈപൊക്കിക്കേ. അള്ളാഹുവെ, ആരെല്ലാം ഈ മജ്ലിസിൽ ഇരുന്ന് കൈപൊക്കിയോ, ഈ കൈപൊക്കിയവർക്ക് മുഴുവനും നീ നല്ല മരണം കൊടുക്കണേ പടച്ചവനെ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഷഹാദത്ത് കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് വെള്ളിയാഴ്ച ദിവസം മരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. അതുകൂടെ പറ.
ആ കൈവക്കാത്തവനില്ലേ? ചിലരങ്ങനെ മതകളെ ആന വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കും. ഒന്നുകൂടെ കൈവക്കിക്കേ, കണ്ടാ ഇപ്പൊ പൊങ്ങിയാണ്ടാ. അതാ ചിലരങ്ങനെ. പാപ്പ പറഞ്ഞ മോനെ അതിങ്ങെടുത്തിട്ട് വാടാ, ഞാൻ പോത്തില്ല. പാപ്പാടെ ശബ്ദം, എടാ പോയി എടുത്തിട്ട് വാടാ, ഞാൻ പോത്തില്ല. തലയ്ക്കൊന്ന് കൊടുത്തിട്ട് പറഞ്ഞു പോയി എടുത്തിട്ട് വാടാ, പോയി എടുത്തിട്ട് വരും. ചിലര് ഒന്ന് കൊണ്ടാലേ നേരെയാകത്തുള്ളൂ. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? വേണോ? പൈസയുടെ ചെലവ് വല്ലതും ഉണ്ടോ? ഇല്ല. എടാ 5 നയാ പൈസയിൽ നീ എന്തിനാ പേടിക്കണം? എന്തിനാ? നല്ല മരണം വേണോ? 5 നയാ പൈസ. ഞാൻ ഇന്ന് ഉസ്താദിന്റെ കൂടെ ഖബർ സിയാറത്തിന് കേട്ടു. നോമ്പുകാരനായിട്ട് ചിരിക്കുന്ന മുഖത്തോടെ ഇന്നും ആ മുഖം നിങ്ങൾ മറക്കുന്നില്ല, എനിക്കറിയാം. അത് വെറുതെ കിട്ടിയതൊന്നുമല്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ, ആ മക്കാമിലുള്ള ആ പള്ളിയല്ലേ ഖിദ്മത്ത് ചെയ്ത മനുഷ്യൻ, അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. നീ എന്നും പറഞ്ഞ് നടക്കണ്ടാട്ടാ. വാപ്പായ്ക്ക് നല്ല മരണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഓൻ ചിരിച്ചോണ്ട് നടക്കുക. വാപ്പായ്ക്ക് നല്ല മരണം കിട്ടിയെങ്കിൽ വാപ്പ രക്ഷപ്പെട്ടു, നിനക്ക് വേണമെങ്കിൽ നീ വല്ലതും ചെയ്യണം. അള്ളാഹു ഓനും നല്ല മരണം കൊടുക്കുമാറാകട്ടെ. ഞാനവൻ്റെ നെറ്റിയിൽ ഒരടയാളം കണ്ടു, ഒരു വെളുത്ത് നിറം. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയിട്ടാ? അത് കടലിലെ വെള്ളത്തിനെ കുറ്റം പറയുന്ന കേട്ടവൻ. പാവ, അൽഹംദുലില്ലാ. എന്നാൽ ഒരുപാട് കാലത്തെ ബന്ധമാണ്. സാധാരണ സംഘാടകർ വഴുത് കഴിഞ്ഞ് പോയാൽ വരുന്നത് വരെ 100 വട്ടം വിളിക്കും, എവിടായി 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 എവിടായി. വഴുത് കഴിഞ്ഞ് തിരിച്ചു പോയാൽ വീടെത്തിയോന്ന് പോലും ആരും ചോദിക്കാറില്ല. ഉസ്താദ് വീടെത്തിയോന്ന് പോലും. എന്നാലും ആ ചെറുപ്പക്കാരൻ ഇന്നും ഇൻഷാ അല്ലാ, ഞാൻ ആകെ 2 ദ്വീപിലേ വന്നിട്ടുള്ളൂ. ഒന്ന് കടമത്ത് ദ്വീപ്. ഇന്നും ഞാനിവിടെ വഴുതിന് വന്നപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ അവിടെ നിന്ന് വിളിച്ചു, ഉസ്താദ് ഞങ്ങളുടെ നാട്ടിൽ എന്നാ വരുന്നേന്ന്. പിന്നെ ആകെ വന്നിരിക്കണത് ഇവിടെയാണ്. ഈ ലക്ഷദ്വീപിൽ കുറേ കൂട്ടുകാരുണ്ട്, നല്ല കൂട്ടുകാർ. അൽഹംദുലില്ലാ. അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ കൂട്ടുകാരാക്കി തരുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിലും കൂട്ടുകാരാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഇനി വരുമ്പോൾ എൻ്റെ പെണ്ണും പിള്ളേയും മക്കളെയും കൂടെ കൊണ്ടുവരണം, വലിയ ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. പെണ്ണും പിള്ള കേട്ടോണ്ടിരിക്കുന്നുണ്ടാവോള്. എൻ്റെ മോൻ എന്നോട് ചോദിക്കണം, ആപ്പ എന്നെ എപ്പോഴാണ് കൊണ്ടുപോകണേന്ന്. ഞാനെപ്പോഴും പറയും, എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. കാരണം എന്തേ, നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ, അവരെ കൊണ്ടുവന്നിട്ട് കറങ്ങാനും പിടിക്കാനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. എങ്കിലും ഈ നാടൊക്കെ വന്ന് കാണണമടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മഹത്വം അറിയില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മഹത്വം അറിയില്ല. അള്ളാഹുവിൻ്റെ വലിയ ഒരു ദൃഷ്ടാന്തമാണ് നിങ്ങൾ. ഈ നാടെന്ന് പറയുന്നത് അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയില്ല. അത്ര വലിയ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ഒരു വലിയ അത്ഭുതങ്ങൾ. കുൽ സീറു ഫിൽ അർള് ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബി, ഖുർആൻ പറഞ്ഞത് കാണാനല്ലേ. എടോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാത്തതെന്തേ? ഈ നാലു ഭാഗത്തും കടലല്ലേ? ആ കടലിൻ്റെ അടിയിൽ, ആ കടലിൻ്റെ നടുക്ക് ഒരല്പം പോലും വെള്ളം കയറാതെ നിങ്ങൾ എങ്ങനെ കിടക്കുന്ന സഹോദര ഈ നാട്ടിൽ? അത് തന്നെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമല്ലേ? ഇനി എന്തെല്ലാം സുനാമി ഉണ്ടായപ്പോ വെള്ളം കയറിയോപ്പാ?
അന്നേരം നോക്കിയേ, ഇവിടെ തെങ്ങളോളം വലുപ്പമുള്ള വെള്ളം കയറിയപ്പോ പോലും എന്തെല്ലാം സംഭവിച്ചാലും അള്ളാഹു ചെയ്ത ആ ഒരു നിഅമത്ത് നിങ്ങൾ ചിന്തിക്ക്. എന്ത് മനോഹരമായ രീതിയിൽ അള്ളാഹുവെ ആദ്യമായിട്ടൊക്കെ വരുന്ന എൻ്റെ കൂടെ നിഷാദ് വന്നിട്ട് ഇതെന്താ ഉസ്താദെ വെള്ളത്തിന്റെ കളർ ഇങ്ങനെ, ഇവിടെ സ്വർഗം എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ ചങ്ങാതി, അള്ളാന്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേ, എന്ത് മനോഹരമായ രീതിയിൽ ഹലാൽ മാത്രമേ ഇല്ലേ ഉള്ളൂ, ഹറാമൊന്നും ഇല്ലല്ലോ ഇവിടെ. അൽഹംദുലില്ലാ. അള്ളാഹു നിങ്ങളുടെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. പിന്നെ ചെറിയ കാറ്റും മഴ ഇടിയൊക്കെ നടക്കും, അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങളൊക്കെ തീയിൽ കുരുത്തവരല്ലേ. എടാ, ഞങ്ങളുടെ നാട്ടുകാരനായ ഒരാൾ ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞാൽ കിടക്കോ? ഓന് പേടിയാ. നിങ്ങൾക്ക് ആ പേടിയൊന്നും ഇല്ലല്ലോ. അൽഹംദുലില്ലാ. അള്ളാഹു നിങ്ങളുടെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നിങ്ങളുടെ ആ ഈമാൻ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു ഈ നാടിന് അള്ളാഹു ചെയ്ത സഹായങ്ങൾ, ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല മരണം വേണോ? 5 നയാ പൈസയുടെ ചെലവില്ല. നിങ്ങൾ വിചാരിക്കും ഇയാൾ പിരിക്കാൻ പോവാന്ന്. അല്ല, ഞാൻ പിരിക്കാൻ തുടങ്ങുമൊന്നുമല്ല. നിങ്ങൾക്ക് നല്ല മരണം വേണോ? 5 നയാ പൈസയുടെ ചെലവില്ല, കഷ്ടപ്പാടില്ല, ഉറക്കമൊഴിയണ്ട, ഒന്നും വേണ്ട. അള്ളാഹു പറയുന്നു, ഞാൻ തരാം നിങ്ങൾക്ക് നല്ല മരണം. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. നല്ല മരണം വേണോ? പൈസ കൊടുക്കാതെ കിട്ടുന്നതല്ലേ വേണോ? വേണം. കഷ്ടപ്പാട് വല്ലതും ഉണ്ടോ? രാത്രി ഉറക്കമൊഴിയണോ? ഒന്നും വേണ്ട. നിനക്ക് അലി ഉസ്താദിന് കിട്ടിയതിനേക്കാളും മനോഹരമായ മരണം നിനക്ക് വേണോ? അള്ള പറഞ്ഞു ഞാൻ തരാം. അതൊന്നും അല്ല ചങ്ങാതി മരണം. നമ്മൾ കാണുന്നൊന്നുമല്ല മരണം. യഥാർത്ഥത്തിൽ നല്ല മരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ള പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മരണം വേണോ? ഞാൻ തരാം. പക്ഷെ ഓസിന് കിട്ടുവോ? ഓസിന് കിട്ടുവോ? ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി. ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു നല്ല മരണം തരും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നൽകുമാറാകട്ടെ. എത്ര കാര്യം ചെയ്യണം? എത്ര കാര്യം ചെയ്യണം? നിങ്ങൾക്ക് മലയാളം മനസ്സിലാവുന്നില്ലെന്നാണ് എനിക്ക് തോന്നണേ. എത്ര കാര്യം ചെയ്യണം? ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. പള്ളി കെട്ടിക്കൊടുക്കണോ? പള്ളി കെട്ടിക്കൊടുക്കണോ? വേണ്ട, വിളിക്കണ്ട. ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല മരണം തരും. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. ബോട്ട് മുതലാളിയൊക്കെ തെക്ക് വടക്ക് നടക്കുവാണല്ലോ ചങ്ങാതിയടാ, ഒരു പോയി ഇരിടോ. ബോട്ടൊക്കെ കരയെ കയറ്റിയിട്ടിരിക്കുക അല്ലേ? ആ കൊള്ളാം. എന്തുവാടാ ചങ്ങാതി കൊണ്ടുപോകുന്നത്? സെമിയായ പായസോ? വഴുത് പറയുന്ന ഉസ്താദിന് ഓട്ടവെള്ളം, വഴുത് പറയുന്ന ഉസ്താദിന് വെള്ളം. കേൾക്കാൻ വന്നവർക്ക് എന്താ? ഹോർലിക്സോ പായസം കണ്ടോ കുടിച്ചോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
ആ പായസം ഉസ്താദ് എഴുതി തന്നിട്ടുണ്ട്, പായസം കൊടുക്കട്ടെ, കൊടുക്ക്, തൊണ്ടയെ കുരുങ്ങാതെ നോക്കിയോ. അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഞാൻ ഇരുന്നോട്ടെ, അപ്പാ മൈക്ക് സെറ്റ് തരാം, ഞാൻ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ മനുഷ്യന്മാരെ. അപ്പോൾ പായസം ഒന്ന് താത്തി വെച്ചാ ഒരു ഫാത്തിഹ ഓദിക്കുക. ഇലാ ഹദ്റത്ത് റൂഹി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.